പോർച്ചുഗൽ ഇതിഹാസം ക്രിസ്ത്യാനോ റൊണാൾഡോ തന്റെ ഫുട്ബോൾ കരിയറിന്റെ അവസാന ഘട്ടത്തിലേക്ക് അടുത്തുകൊണ്ടിരിക്കുകയാണ്. രണ്ട് വർഷത്തിന് ശേഷം നടക്കുന്ന ലോകകപ്പിൽ റൊണാൾഡോ കളിക്കുമോ എന്നാണ് ആരാധകരും ഉറ്റുനോക്കുന്നത്. ഇനിയൊരു മേജർ ടൂർണമെന്റിൽ കളിക്കുമോ എന്നതിനെക്കുറിച്ച് സംസാരിച്ചിരിക്കുകയാണ് സഹതാരം ഡിയാഗോ ജോട്ട. അദ്ദേഹം പറഞ്ഞതിങ്ങനെ: യൂറോ കപ്പ് റൊണാൾഡോയുടെ അവസാന അന്താരാഷ്ട്ര ടൂർണമെന്റാണ് എന്നതിനെക്കുറിച്ച് എനിക്കുറപ്പില്ല. പക്ഷേ എന്റെ ഫുട്ബോളിലെ ആദ്യകാലം മുതൽ അദ്ദേഹം എനിക്കൊരു പ്രചോദനമായിരുന്നു. അദ്ദേഹം ഒരു ഐക്കണാണ്. പലതവണ ബാലൻഡിയോർ നേടിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തെ പോലൊരു താരവുമായി ഡ്രസ്സിംഗ് റൂം പങ്കിടുന്നത് എനിക്ക് വലിയ സന്തോഷമാണുള്ളത്. അതിന് ഞാൻ അദ്ദേഹത്തോട് നന്ദി പറയും, ഗോളിലൂടെയാണ് ജോട്ട പറഞ്ഞത്. അടുത്തിടെ അവസാനിച്ച യൂറോപ്യൻ ചാമ്പ്യൻഷിപ്പിൽ മികച്ച പ്രകടനം നടത്താൻ റൊണാൾഡോയ്ക്ക് കഴിഞ്ഞിരുന്നില്ല. ക്വാർട്ടർ ഫൈനലിൽ ഫ്രാൻസിനോട് പൊരുതിത്തോറ്റാണ് കളം വിട്ടത്. രണ്ടായിരത്തി ഇരുപത്തിനാല് യൂറോ കപ്പിൽ ഒരു അസിസ്റ്റ് മാത്രമേ താരത്തിന് നേടാൻ കഴിഞ്ഞിരുന്നുള്ളൂ. ചരിത്രത്തിലാദ്യമായാണ് ഒരു മേജർ ടൂർണമെന്റിൽ റൊണാൾഡോ ഗോൾ നേടാതെ പോകുന്നതും. അടുത്ത ലോകകപ്പിൽ പോർച്ചുഗൽ ടീമിൽ റോണോ ഉണ്ടാവട്ടെ. പോർച്ചുഗലിന് ലോകകപ്പ് നേടിക്കൊടുത്ത് കരിയർ അവസാനിപ്പിക്കാൻ കഴിയട്ടെ. അതുവരേക്കും ഇതുപോലെയുള്ള ഏറ്റവും പുതിയ വീഡിയോസുമായി കാണാം. കാത്തിരിക്കാം. Talk by Haris.